ഹലോ ഗൈസ്, എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ഇന്ന് വളണ്ടിയർ ഡ്യൂട്ടി എടുക്കാൻ പോയിരുന്നു. അപ്പോഴാണ് ഇന്നവിടെ ലോക പിന്നെ ജനസംഖ്യാ ദിനത്തിന്റെ ഒരു ഫ്ലാഷ് മോബ് പരിപാടികളൊക്കെ കണ്ടത്. നഴ്സിംഗ് വിദ്യാർത്ഥികളാണിത് ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന ഉദ്ദേശത്തിൽ ഞാനൊരു വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ അതൊക്കെ കാണാം. ഓക്കേ, അവർ നഴ്സിംഗ് വിദ്യാർത്ഥികൾ തന്നെ തയ്യാറാക്കിയ ലോക ജനസംഖ്യാ ദിനത്തിന്റെ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ അവരൊക്കെ നിന്നിട്ട് അതിന്റെ ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അവിടെ ഡോക്ടേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ നല്ല അടിപൊളിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്.
എനിക്കൊന്ന് കളിക്കണം.
ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ, ലൈക്ക്, കമൻറ്റുകളൊക്കെ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ കണ്ടപ്പോൾ എടുത്തതാണ്. ഇന്ന് worldpopulationday ആണെന്നൊക്കെ ഞാൻ അവിടെ എത്തിയപ്പോഴാണ് അറിഞ്ഞത്. എന്തായാലും നമ്മുടെ നഴ്സിംഗ് വിദ്യാർത്ഥികൾ നല്ല രീതിയിൽ പോസ്റ്ററുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഒ പി ഒ പിയിൽ വെയിറ്റ് ചെയ്യുന്ന പേഷ്യൻസിന്റെ മുമ്പിൽ വെച്ചാണ് അവരിത് ചെയ്തത്. എന്തായാലും അവർക്കൊരു big salute. Okay, tata, bye bye.